Hello students, നമ്മൾ MPH 008 quantum mechanics എന്ന് പറഞ്ഞ ഒരു പേപ്പറാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ പേപ്പറിന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണിത്. ഇതിലെ സിലബസ് എന്താണ്, ഇത് ഏത് ടോപ്പിക്സിലൂടെയൊക്കെയാണ് കവർ ചെയ്യുന്നത്, സബ് ടോപ്പിക്സ് എന്താണ്, എക്സ്പ്ലനേഷൻസ് എല്ലാത്തിനും പറ്റിയ ഒരു ചെറിയൊരു ഡിസ്കഷൻ ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കാം. ഇതിൽ മെയിൻ ആയിട്ട് നാല് ബ്ലോക്ക് ആണുള്ളത്. Block 1, 2, 3, 4. Block 1-ല് 4 യൂണിറ്റ്സ് ഉണ്ട്, ബ്ലോക്ക് 2-ല് 3 യൂണിറ്റ്സ് ഉണ്ട്, ബ്ലോക്ക് 3-ല് 3 യൂണിറ്റ്സ് ഉണ്ട്, ബ്ലോക്ക് 4-ല് മെയിൻ ആയിട്ട് ഒരു യൂണിറ്റ് ആണ് ഉള്ളത്. അപ്പം ബ്ലോക്ക് 1-ലെ യൂണിറ്റ്സ് നമുക്ക് ഫസ്റ്റ് ഒന്ന് നോക്കാം. First unit 1. Unit 1 എന്ന് പറഞ്ഞാൽ സിമെട്രി ഇൻ ക്വാണ്ടം മെക്കാനിക്സ്. നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സ് പഠിച്ചിട്ടാണ് ക്വാണ്ടം മെക്കാനിക്സിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ആവശ്യമുണ്ട്. അതിന്റെ ഒക്കെ ഒരു അനാലജിയാണ് നമ്മളിവിടെ ക്വാണ്ടം മെക്കാനിക്സിലെ അതേ കൺസെപ്റ്റ്സ് എങ്ങനെയാണ് ക്വാണ്ടം മെക്കാനിക്സിൽ ബിഹേവ് ചെയ്യുന്നത് എന്നാണ് നമ്മളിവിടെ സ്റ്റഡി ചെയ്യുന്നത്. അപ്പം നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സിൽ പഠിച്ചിട്ടുള്ള ഓപ്പറേറ്റേഴ്സ് ആണ് space translation operator, rotation operator, time translation operator. ഇതിന്റെയൊക്കെ ക്വാണ്ടം മെക്കാനിക്കലി നമ്മൾ ഇവരെ ഡിറൈവ് ചെയ്യും. എന്നിട്ട് ഇതിന്റെ ജനറേറ്റേഴ്സ് ഐഡന്റിഫൈ ചെയ്യും. എന്നിട്ട് ഇതിന്റെ കൺസർവേഷൻ ലോസ് ഡിസ്കസ് ചെയ്യും. അപ്പം സ്പേസ് ട്രാൻസ്ലേഷൻ ഓപ്പറേറ്ററിന്റെ ജനറേറ്റർ ആണ് ലീനിയർ മൊമെന്റം. നമ്മൾ ഫസ്റ്റ് സ്പേസ് ട്രാൻസ്ലേഷൻ ഓപ്പറേറ്ററിനെ ഡിറൈവ് ചെയ്തെടുക്കും, എന്നിട്ട് അതിന്റെ ജനറേറ്ററിനെ ഐഡന്റിഫൈ ചെയ്യും. Then rotation ഓപ്പറേറ്ററിന്റെ ജനറേറ്റർ ആണ് ആംഗുലർ മൊമെന്റം. ടൈം ട്രാൻസ്ലേഷൻ ഓപ്പറേറ്ററിന്റെ ജനറേറ്റർ ആണ് എനർജി. അപ്പം ഈ മൂന്ന് ജനറേറ്റേഴ്സിന്റെ കൺസർവേഷൻ ലോസ്, അതായത് linear momentum conservation law, angular momentum conservation law, energy conservation law, ഈ മൂന്ന് കൺസർവേഷൻ ലോസും നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇത്രയാണ് ഈ യൂണിറ്റ് ഉള്ളത്. ഇനി യൂണിറ്റ് 2. യൂണിറ്റ് 2 എന്ന് പറയുന്നത് യൂണിറ്റ് 1-ന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്. യൂണിറ്റ് 1-ല് നമുക്കറിയാവുന്ന ടോപ്പിക്സ് ആയിരുന്നു, ഓൾറെഡി നമ്മൾ കേട്ടിട്ടുള്ള ടോപ്പിക്സ് ആണ്. പക്ഷെ യൂണിറ്റ് 2-ല് പുതിയ രണ്ട് ടോപ്പിക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, പാരിറ്റി ഓപ്പറേറ്ററും ടൈം റിവേഴ്സൽ ഓപ്പറേറ്ററും. പാരിറ്റി ഓപ്പറേറ്റർ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളത് ക്വാണ്ടം മെക്കാനിക്കലി ഒരു ക്വാണ്ടം മെക്കാനിക്കൽ ഓപ്പറേറ്റർ ആണ് പാരിറ്റി ഓപ്പറേറ്റർ. അതിനെ നമ്മൾ ഡിറൈവ് ചെയ്യും, എന്നിട്ട് അതിന്റെ ജനറേറ്ററിനെ ഐഡന്റിഫൈ ചെയ്യും. ടൈം റിവേഴ്സലിനെ ഡിറൈവ് ചെയ്യും, അതിന്റെ ജനറേറ്ററിനെ ഐഡന്റിഫൈ ചെയ്യും. അവരുടെ കൺസർവേഷൻ ലോസ് ഡിസ്കസ് ചെയ്യും. Then unit 3, identical particles. നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സിലെ പാർട്ടിക്കിൾസിനെ പറ്റി നമുക്കറിയാം. ക്ലാസിക്കൽ മെക്കാനിക്സിലെ പാർട്ടിക്കിൾസിന് നമുക്ക് മെയിൻ ആയിട്ട് അതിനെ പറയാം മാക്സ്വെൽ ബോൾട്സ്മാൻ പാർട്ടിക്കിൾ എന്ന് പറയാം. ക്വാണ്ടം മെക്കാനിക്സിലേക്ക്, ക്ലാസിക്കൽ മെക്കാനിക്സിൽ, സോ ക്വാണ്ടം മെക്കാനിക്സിലേക്ക് വരുമ്പോൾ പാർട്ടിക്കിൾസ് രണ്ട് തരമുണ്ട്.
ഫോർ ബോസോൺസും ഫെർമിയോൺസും. Bosons and fermions are the two type of particles in quantum mechanics. ഇവർ ഐഡന്റിക്കൽ ആണ്. നമുക്കതിനെ ഐഡന്റിക്കൽ ആണ്, ഡിഫറെന്റ് ഫിഗർ ആയിട്ട് നമുക്ക് സൈസ് വെച്ചോ അങ്ങനെയൊന്നും വരയ്ക്കാൻ പറ്റത്തില്ല. ഐഡന്റിക്കൽ ആണ്, ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഐഡന്റിക്കൽ. ഇൻഡിസ്റ്റിങ്യൂഷബിൾ. ഇൻഡിസ്റ്റിങ്യൂഷബിൾ എന്ന് പറഞ്ഞാൽ എന്താ? വേർതിരിക്കാൻ പറ്റാത്തതാണ്, വേർതിരിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇൻഡിസ്റ്റിങ്യൂഷബിൾ ആണ്. പക്ഷെ ക്ലാസിക്കൽ പാർട്ടിക്കിൾസ് ഡിസ്റ്റിങ്യൂഷബിൾ ആയിരുന്നു. ഇവിടെ ഐഡന്റിക്കൽ പാർട്ടിക്കിൾസ് ആണ്, ഇൻഡിസ്റ്റിങ്യൂഷബിൾ പാർട്ടിക്കിൾസ് ആണ്. അപ്പൊ ആ പാർട്ടിക്കിൾസിന്റെ സ്റ്റഡിയാണ് ഈ ഒരു യൂണിറ്റിലുള്ളത്. System with n degrees of freedom. അങ്ങനെ ഒരു സിസ്റ്റത്തിന് എൻ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉള്ള ഒരു സിസ്റ്റത്തിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ക്ലാസിക്കലിൽ നമ്മൾ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ നമുക്കിത് ഈ ഒരു ടോപ്പിക് ഈസിയാണ്. എന്നിട്ട് അതിന്റെ ഒരു സ്പെഷ്യൽ കേസായ ടു പാർട്ടിക്കിൾ സിസ്റ്റത്തിനെ പറ്റി പഠിക്കും. എന്താണ് ഐഡന്റിക്കാലിറ്റി, എന്താണ് ഇൻഡിസ്റ്റിങ്വിഷബിലിറ്റി എന്ന് നമ്മൾ പഠിക്കാം. Then symmetrization postulate, canonical, quantization, രണ്ട് ന്യൂ ടോപ്പിക്സ് ആണ്, ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. Then unit 4. Unit 4, addition of angular momentum. Angular momentum, momenta ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ക്ലാസിക് മെക്കാനിക്സിൽ നമുക്കറിയാവുന്നതാണ്. ക്ലാസിക്കൽ എന്താണ് ആംഗുലർ മൊമെന്റം? ഒരു റൊട്ടേറ്റിംഗ് ബോഡിക്കുള്ള ഒരു മൊമെന്റം ആണ് ആംഗുലർ മൊമെന്റം. Then നമ്മള് നോർമലി ഒരു പാർട്ടിക്കിൾ, ഒരു നമ്മുടെ കയ്യിലൊരു ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ആ ക്വാണ്ടിറ്റിനെ ആഡ് ചെയ്യാൻ നോർമലി അഡീഷൻ ചെയ്താൽ മതി, സം അപ്പ് ചെയ്താൽ മതി. പക്ഷെ ക്വാണ്ടം മെക്കാനിക്സിൽ നമ്മുടെ ഈ ക്വാണ്ടിറ്റീസ് ഒക്കെ ഓപ്പറേറ്റേഴ്സ് ആണ്. ഓപ്പറേറ്റേഴ്സിനെ നമുക്ക് ജസ്റ്റ് സം അപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിനുള്ളതാണ് വെക്ടർ അഡീഷൻ. ഇപ്പൊ നമ്മള് vector addition of two angular momenta, L1 L2 എന്ന് പറഞ്ഞ രണ്ട് ആംഗുലർ മൊമെന്റം എടുക്കും, അതിന്റെ വെക്ടർ അഡീഷൻ ആണ്. ജസ്റ്റ് സിമ്പിൾ ടോപ്പിക് ആണ്. Second one, vector addition of two spin half angular momentum. ഇത് S1 S2 എന്ന് പറഞ്ഞ രണ്ട് spin half angular momentum consider ചെയ്യും, എന്നിട്ട് അതിന്റെ വെക്ടർ അഡീഷൻ. ഓക്കെ, ഒരു ന്യൂ ടോപ്പിക് ആണ് ക്ലെപ് ഗോർഡൻ കോഎഫിഷ്യന്റ്. ആംഗുലർ മൊമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഎഫിഷ്യന്റ് ആണ് ക്ലെപ് ഗോർഡൻ കോഎഫിഷ്യന്റ്. അതിനെ നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കും. Then ഇപ്പൊ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ആംഗുലർ മൊമെന്റം എല്ലും സ്പിൻ ആംഗുലർ മൊമെന്റം എസും കൂടെ കപ്പിൾ ചെയ്യും. അതായത് addition of L and S, അതിന്റെ ഒരു സ്റ്റഡി നടത്തും. അതിനെന്താണ് കിട്ടുന്നതും നോക്കും. അതാണ് ഈ യൂണിറ്റിലുള്ളത്. Then block 2. Block 2 മൂന്ന് യൂണിറ്റ്സ് ആണ് ഇതിലുള്ളത്. First unit time independent perturbation theory. അതായത് പെർട്ടർബേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? I think നിങ്ങൾക്കൊരു ന്യൂ ടോപ്പിക്കാണ് പെർട്ടർബേഷൻ. പെർട്ടർബേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിക്ചറിൽ കാണാം, ഇത് അൺപെർട്ടർബ്ഡ് സ്റ്റേറ്റ്. നമ്മൾ നോർമലി കൺസിഡർ ചെയ്യുന്ന സിസ്റ്റം ഒക്കെ അൺപെർട്ടർബ്ഡ് സ്റ്റേറ്റ് ആണ്. അതായത് ഇതിൽ എക്സ്ട്രാ എക്സ്റ്റേണൽ പൊട്ടൻഷ്യൽ ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടൊരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബൻസ് അപ്ലൈ ചെയ്യുന്നതിനാണ് പെർട്ടർബേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഇതിനെ ഒന്ന് എക്സ്ട്രാ ഡിസ്റ്റർബ് ചെയ്തേക്കുവാണ്. ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന്റെ പൊട്ടൻഷ്യലിന് ചെറിയൊരു ഡിഫറൻസ് വന്നു, മാറ്റം വന്നു. നോർമൽ സ്റ്റേറ്റിൽ നിന്നും അതിന് ഒരു എക്സൈറ്റേഷനോ സംതിങ് ഡിഫറൻസ് വന്നു. അതിനെയാണ് പെർട്ടർബ്ഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഒരു പെർട്ടർബ്ഡ് സിസ്റ്റം. അതിന്റെ വേവ് ഫങ്ഷൻസ് സ്റ്റേറ്റ്സ് ഒക്കെ പെർട്ടർബ്ഡ് ആയിരിക്കും. അപ്പൊ അതിന്റെ സ്റ്റഡിയാണ് നമ്മൾ ഈ യൂണിറ്റിൽ നടത്തുന്നത്. And it is time independent. Time independent എന്ന് പറഞ്ഞാൽ എന്താ? ടൈമിനനുസരിച്ച് വേരി ചെയ്യുന്നില്ല, ഒരു കോൺസ്റ്റന്റ് പെർട്ടർബേഷൻ ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അത് ആദ്യം നമ്മൾ നോൺ ഡീജനറേറ്റ് സ്റ്റേറ്റ്സിൽ അപ്ലൈ ചെയ്യും, then degenerate സ്റ്റേറ്റ്സിൽ അപ്ലൈ ചെയ്യും, then ഇതിന്റെ ആപ്ലിക്കേഷൻസ്. ഇത്രയുമാണ് ഈ ഒരു യൂണിറ്റിലുള്ളത്. Then unit 6. Unit 6 variational method, unit 7 WKB method. ഇത് രണ്ടും ഒരു അപ്രോക്സിമേഷൻ മെത്തേഡ്സ് ആണ്. വേരിയേഷണൽ മെത്തേഡ് കൂടുതലായിട്ടും എനർജീസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എനർജീസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്രോക്സിമേഷൻ മെത്തേഡാണ്. See, calculate the ground state energy, energy of excited states. അതിനുള്ളൊരു മെത്തേഡാണ് variational method. Then WKB approximation എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസിക്കൽ കൺസെപ്റ്റ്സ് നമുക്കറിയാം, ക്വാണ്ടം കൺസെപ്റ്റ്സ് നമ്മൾ പഠിക്കും. ഈ ക്ലാസിക്കലിൽ നിന്ന് ക്വാണ്ടം മെക്കാനിക്സിലേക്ക് വരുന്ന ഇത് രണ്ടും കൂടെ ഇന്റർസെക്ട് ചെയ്യുന്ന ഒരു പോയിന്റ് ആണ് ടേണിംഗ് പോയിന്റ്. അപ്പൊ ഈ ടേണിംഗ് പോയിന്റ്സിലുള്ള ഇതിന്റെ ആ ഒരു സിസ്റ്റത്തിന്റെ ബിഹേവിയർ എന്താണ്, സ്റ്റേറ്റിന്റെ ബിഹേവിയർ എന്താണ്, അതാണ് നമ്മൾ WKB മെത്തേഡിലൂടെ പഠിക്കുന്നത്. അപ്പൊ semi classical approximation, then application, then tunneling. Tunneling എന്ന് പറയുന്നത് ഇലക്ട്രോണിന്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ടണലിങ്ങിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. Then block 3. Block 3-ൽ time dependent perturbation theory. Block 2-ൽ നമ്മൾ ടൈം ഇൻഡിപെൻഡന്റ് പെർട്ടർബേഷൻ തിയറി പഠിച്ചു. ഈ ബ്ലോക്കില് ഫസ്റ്റ് യൂണിറ്റ് ആണ് time independent perturbation theory. That is ഇവിടെ കോൺസ്റ്റന്റ് അല്ല പെർട്ടർബേഷൻ, നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഡിസ്റ്റർബൻസ് പെർട്ടർബേഷൻ കോൺസ്റ്റന്റ് അല്ല, വേരി ചെയ്യുന്നതാണ്. വേറെ സബ് ടോപ്പിക്സ് ആണ് interaction picture, two state problem, adiabatic approximation, sudden approximation. ഈ നാല് ടോപ്പിക്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു സ്റ്റഡി ഉണ്ട്. എല്ലാം നിങ്ങൾക്കൊരു ന്യൂ ടോപ്പിക്സ് ആയിരിക്കും. അപ്പോ ഡെറിവേഷൻ, എക്സ്പ്ലനേഷൻ എല്ലാമാണ് ഈ ഒരു ടോപ്പിക്, ഈ ഒരു യൂണിറ്റിലുള്ളത്. Then unit 9 time dependent perturbation തിയറിന്റെ continuation ആണ്. കുറച്ചുകൂടെ സബ് ടോപ്പിക്സ് ഉണ്ട്. Perturbation expansion for time dependent potentials. Time dependent potentials എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പെർട്ടർബേഷൻ ആണ്, പെർട്ടർബേഷൻ എനർജീസ് പൊട്ടൻഷ്യൽ, അതിന്റെ expansion. Then static disturbance, periodic disturbance, interactions with classical radiational field. ഇതിന്റെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ.
Then unit 10, scattering, ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. സ്കാറ്ററിംഗ് നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സിൽ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നോർമലി സ്കാറ്ററിംഗ് എന്താണെന്ന് നമുക്കറിയാം. ക്ലാസിക്കൽ മെക്കാനിക്സ് എന്താണ് സ്കാറ്ററിംഗ്? രണ്ട് പാർട്ടിക്കിൾസ്, രണ്ട് മാസ് ഉള്ള രണ്ട് particles with v1 velocity, v2 velocity collide ചെയ്യുവാണെങ്കിൽ അവർ സ്കാറ്റർ ചെയ്യും. ആഫ്റ്റർ കൊളീഷൻ അവർ സ്കാറ്റർ ചെയ്യും. അതാണ് ക്ലാസിക്കൽ മെക്കാനിക്സിൽ നമ്മൾ പഠിച്ചത്. ക്വാണ്ടം മെക്കാനിക്സിൽ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ക്വാണ്ടം മെക്കാനിക്കൽ സ്കാറ്ററിംഗ് എന്ന് പറയുന്നത് നമുക്ക് ക്ലാസിക്കൽ പോലെ ഈസിയായി പറയാൻ പറ്റുന്നതാണ്. അതൊരു ഡിഫറെന്റ് കൺസെപ്റ്റ് ആണ്. ആ ഒരു കൺസെപ്റ്റ് ആണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ക്വാണ്ടം സ്കാറ്ററിംഗ് എന്താണ് എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിൽ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് പാർഷ്യൽ വേവ് അനാലിസിസ്. അതിനെപ്പറ്റിയുള്ള ഒരു സ്റ്റഡി നമ്മൾ നടത്തും. അതിന്റെ ഗ്രാഫ് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യും. Scattering amplitudes in terms of space shift, ഗ്രാഫിന്റെ സ്റ്റഡിയാണ് അത്. Then last block ആണ് ബ്ലോക്ക് 4. ഇതിലാകെ മെയിൻ ആയിട്ട് ഈ ഒരു യൂണിറ്റ് ആണുള്ളത്. Introduction to relativistic quantum mechanics. We know എന്താണ് relativistic quantum mechanics. Relativistic quantum mechanics എന്ന് പറഞ്ഞാൽ, റിലേറ്റിവിസ്റ്റിക് എന്ന് പറയുന്ന ടേം എന്താണ്? ഒരു പാർട്ടിക്കിൾ സ്പീഡ് ഓഫ് ലൈറ്റിന് കമ്പയറബിൾ ആയിട്ടുള്ള വെലോസിറ്റിയിൽ മൂവ് ചെയ്യുകയാണെങ്കിൽ, അതായത് when a particle moves approximately equal to the speed of light, അങ്ങനെയുള്ള സമയത്ത്, അങ്ങനെയുള്ള കേസിൽ നമ്മുടെ ക്വാണ്ടം മെക്കാനിക്സ് നമ്മൾ പഠിച്ച കൺസെപ്റ്റ് ഒക്കെ എൻറ്റയർലി മാറും. അവിടുത്തെ കൺസെപ്റ്റ്സ് ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതിന് ആ ഒരു ടോപ്പിക്കാണ് റിലേറ്റിവിസ്റ്റിക് എന്ന നെയിം കൊണ്ട് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പം റിലേറ്റിവിസ്റ്റിക് ക്വാണ്ടം മെക്കാനിക്സിന്റെ ഒരു പുതിയ ബ്രാഞ്ചാണ് റിലേറ്റിവിസ്റ്റിക് ക്വാണ്ടം മെക്കാനിക്സ്. അതിലെ സബ് ടോപ്പിക്സ് ആണ് ക്ലിയർ കോഡ് ആൻഡ് ഇക്വേഷൻ. ആ ഒരു ഇക്വേഷൻ മെയിൻ ആയിട്ടുള്ള ഇതിലെ ഇൻട്രൊഡക്ഷനിൽ വരുന്ന ഒരു ഇക്വേഷൻ ആണ്. ഇക്വേഷൻ നമ്മൾ ഡിറൈവ് ചെയ്ത് കണ്ടുപിടിക്കും. Then എന്താണ് പാർട്ടിക്കിൾസ്, ആന്റി പാർട്ടിക്കിൾസ് എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്യും. Then നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡും കൂളം ഫീൽഡും ഡിഫറെന്റ് ആയിട്ട് എന്താന്ന് നമുക്കറിയാം. പക്ഷെ അതിനെ കപ്പിൾ ചെയ്താൽ, ആഡ് ചെയ്താൽ, കപ്പിൾ ചെയ്താൽ അതിന്റെ എഫക്റ്റ് എന്താണ് നമുക്കറിയില്ല. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. Then Bohr Sommerfeld semi classical solution of Coulomb problem. Coulomb പ്രോബ്ലത്തിൽ, coulomb ഇക്വേഷനിൽ നമ്മൾ ബോർ സോമർഫീൽഡ് കൺസെപ്റ്റ് യൂസ് ചെയ്യും. Dirac matrices, covariant form of Dirac equation. Quantum മെക്കാനിക്സിൽ poly matrices നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതേപോലെ വേറൊരു ടൈപ്പ് ഓഫ് മെട്രിസസ് ആണ് ഡിറാക് മെട്രിസസ്. റിലേറ്റിവിസ്റ്റിക്കിലുള്ള ഒരു മെട്രിസസ് ആണ് ഡിറാക് മെട്രിസസ്. അത് നമ്മൾ ആ മെട്രിസസ് എന്തൊക്കെയാണെന്ന് പഠിക്കും. Then അതിന്റെ covariant form of Dirac equation. ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മുടെ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ കവർ ചെയ്ത് പോകുന്നത്. ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ അത്ര ഈസി അല്ല, എന്നാലും കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് ഡെറിവേഷൻസ് ക്ലിയർ ആയിട്ട് കവർ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. Okay, thank you.